സഹോദരന്മാരെ അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോൾ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ് മലയാളത്തിൽ ഉത്തുബോധുന്ന ജുമായിൽ പോയി പങ്കെടുത്താൽ ആ ജുമാഹീഹല്ല അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഉത്തുബോധുന്ന ജുമായിൽ പങ്കെടുക്കുന്ന വല്ല മുസ്ലിമികളുമുണ്ടെങ്കിൽ ആഹ്ലത്തിൽ വെച്ച് പേരോട് സ്ഥാത് പലപ്പോഴും പ്രസംഗിച്ചിട്ട് ഞങ്ങളോട് തോർന്നു പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയണ്ട നിസ്കാരത്തിന്റെ നിബന്ധനയാണ് രണ്ട് ഹുതുബ ഹുത്തുബയുടെ നിബന്ധനയാണ് അത് അറബിയിൽ തന്നെ ആയിരിക്കുക എന്നത് അത് മലയാളത്തിൽ കൊണ്ടുവന്ന അത് സർ ഇന്റെ നിയമം അനുസരിച്ച് പാടുള്ളതല്ല വലാത്തു പുലൂ മാലക്കും അന്ന് കുറവാണ് നിങ്ങളെ അമലുകൾ നിങ്ങൾ ബാപ്പിലാക്കാൻ പാടില്ല നിബന്ധന ഒരു കാര്യം ചെയ്താൽ അത് ബാപ്പിലാണ് അതുകൊണ്ട് തന്നെ മലയാളത്തിലുള്ള കുത്തുമ നടക്കുന്ന പള്ളിയിൽ പോയി ജുമയിൽ പങ്കെടുത്താൽ ജുമ നമുക്ക് കിട്ടുകയില്ല ഇതി അള്ളാഹുവിനെ മുൻനിർത്തി പറയുന്നതാണ് പറഞ്ഞില്ല എന്നാരും പറയണ്ട അഹുവിന്റെ കോടതിയിൽ എത്തുമ്പോൾ ആരും കുടുങ്ങിപ്പോകണ്ട ചിലർക്ക് ചിലപ്പോ പേരോട് അബ്ദുറഹ്മാന് ഈ പള്ളിയിൽ വന്നിട്ട് പള്ളി നിറയാൻ വേണ്ടിയാണ് ഞാൻ പറയട്ടെ ഒരാൾ ഇവിടെ നിസ്കരിക്കാൻ വന്നാൽ അവരെ ഒന്നുവെടുക്കാനുള്ള വെള്ളത്തിന്റെ കറണ്ടിന്റെ പൈസ നമ്മൾ ഉണ്ടാക്കണം എന്നല്ലാതെ നമുക്കതുകൊണ്ട് വേറെ ദുന്യാവിൽ കിട്ടാനില്ല പക്ഷേ ഒരാൾ കൂടുതൽ നിസ്കരിച്ചാൽ നിസ്കരിക്കുന്ന ആൾക്ക് വേണ്ടി പള്ളു നിർമ്മിച്ച വ്യക്തിക്ക് ആ പ്രതിഫലം കൂടുതൽ കൊടുത്തേക്കും അതിനെ അധ്വാനിച്ചവർക്കുള്ള കൂടുതൽ പ്രതിഫലം കൊടുത്തേക്കും എന്നല്ലാതെ ദുന്യാവ് ഞങ്ങൾക്ക് അതുകൊണ്ടൊന്നും കിട്ടാനില്ല പറയുന്നത് അറബിയിൽ ഹുബോധനം എന്ന് നിർബന്ധമാണ് ഇനി ഞാൻ എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരോട് പറയട്ടെ അറബിയിലുള്ള കുത്ര ചോദ്യിയിട്ട് ജുമ നിസ്കരിച്ചാൽ പറ്റുകയില്ല എന്ന് ഒരു പ്രസ്ഥാനക്കാരനും ഇവിടെ വാദിക്കുന്നില്ല അതായത് അറബ് മലയാളത്തിൽ ഹുത്തുബോധവരോട് നിങ്ങളൊന്ന് ചോദിച്ചു ിയാൽ അതിന് തകരാറുണ്ടോ ആ ജുമാക്കുമല്ല തകരാറുമുണ്ടോ അവരും പറയും അതിന് തകരാറില്ല അതുകൊണ്ട് ആ ഹജ്ജിന് പോയാൽ മക്കയിൽ നിന്ന് അവിടുത്തെ ജുമായിൽ പങ്കെടുത്തു വന്നാൽ മലയാള കുത്രയിൽ പങ്കെടുക്കുന്നവർ ഒറ്റ ആളും അവരെ നിസ്കാരം മാറ്റി നിസ്കരിക്കാറില്ല മദീനത്തുനിന്ന് ജുമായിൽ വരും അറബിയിലുള്ള കുത്തുമയിൽ പങ്കെടുത്ത് തിരിച്ചു വന്നാൽ അവരും അവരെ ജുമാ മാറ്റി നിസ്കരിക്കാറില്ല ഇവിടെ നിന്ന് തന്നെയും അവർ ഈ കുറ്റിയാടിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തലീക്കര കൂടിയാൽ കുളങ്ങരത്തായ ജുമാക്ക് കൂടിയാൽ അല്ലെങ്കിൽ വേറെ വേറെങ്കിലും നാട്ടിൽ പോയി ജുമാക്ക് കൂടിയാൽ അവരാരും ജുമാ മാറ്റി നിസ്കരിക്കുന്നത് നമ്മൾ കാണാറില്ല കാരണം അവർക്കും അറിയാം അറബിയിലുള്ളത് സഹി ആണെന്ന് ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നമ്മൾ ജുമാ നിസ്കരിക്കുന്നത് എന്തിനാ ദുന്യാവിൽ കാര്യം കിട്ടാനല്ലല്ലോ ദുന്യാവിൽ കാര്യം കിട്ടാനായി നമ്മൾ വണ്ടി ഓട്ടുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ കൃഷി നടത്തുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ വാടക കൊടുക്കുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ വാടക വാങ്ങുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ ബിൽഡിങ്ങുകൾ പലതും വാടക കൊടുക്കാൻ എടുക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത് അത് പതിയാവില് പണം കിട്ടാൻ വേണ്ടിയാണ് ജുബാക്ബോർ നിരഞ്ജന സഹോദരന്മാരെ നമ്മളെ ദോഷം പുറത്തിട്ടാനല്ലേ അള്ളാന്റെ കൂലി കിട്ടാനല്ലേ ആഹ്ലത്തിന് വേണ്ടിയല്ലേ ഈ ആഹ്ലത്തിന് വേണ്ടി പോകുന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്കൂ എല്ലാ മൗലൈമാരും പറയും എല്ലാ മുസ്ലിയാമാരും പറയുന്നു അറബിയിലുള്ള നിസ്കരിച്ചാൽ അത് പഠിച്ചവൻ എടുക്കാൻ കൊടുങ്ങൂല അത് ശരിയാണ് അതേ സമയത്ത് മലയാളത്തിലുള്ള കുത്തുപോകുന്ന സ്ഥലത്ത് പോയാൽ നിങ്ങളെ ജുമാല്ല എന്ന് ധാരാളം പണ്ഡിതന്മാർ നിങ്ങളെ ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന പണ്ഡിതന്മാർ ഇമാം നിങ്ങൾ പറഞ്ഞതിന്റെ പുറമെയാണ് ഞാൻ പറയുന്നത് ഇമാം നവ് പറയുന്നു പറ്റൂല ഇമാം റാഫി പറയുന്നു പറ്റൂല പിന്നെ നിങ്ങൾ പറഞ്ഞു പറ്റൂല അവരൊക്കെ പേരോടബ ബ്രഹ്മനപ്പോഴത്തെ ആൾക്കാരല്ല ഇമാം നവിയൊക്കെ ആരാ സഹോദരന്മാരെ അവർ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവിതം മുഴുവനും സമർപ്പിച്ചവരല്ലേ എന്താണ് അവരൊക്കെ മനസ്സിന്റെ നന്മ കേട്ടിട്ടില്ല െ നിങ്ങൾ ഇമാം നവകൃതിയുള്ള തൊപ്പിയും കെട്ടിട്ടൊരു മനുഷ്യൻ ഓടിക്കളഞ്ഞു ഇമാം നവകൃതിയുള്ളോ ഫെൻവിന്റെ തൊപ്പിയും കട്ടി ഓടിയ വിവരം ഇമാമ് അങ്ങക്ക് കിട്ടിയെത്തു ഇമാം നോവി ചിന്തിക്കുന്ന എന്റെ തൊപ്പി പോയല്ലോ എന്നല്ല പഠിച്ചവനെ എന്റെ തൊപ്പി കണ്ടതുകൊണ്ട് അവൻ നരകത്തിൽ കിടക്കുമല്ലോ അവനിന്റെ തൊപ്പി കട്ടതുകൊണ്ട് നരകത്തിൽ കടുക്കുമല്ലോ അവൻ പരച്ചവന്റെ അടുക്ക കുടുങ്ങിപ്പോകുമല്ലോ ഉമ്മത്തുകളിൽ പെട്ടൊരാളും പരാജയപ്പെടാതെ വിജയിച്ചു കിട്ടണമല്ലോ ഇമാം നവൂർ അസിയുള്ള അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തു കട്ടകള്ളനു പൊരുത്തപ്പെട്ടു കൊടുത്തു പൊരുത്തപ്പെട്ടു കൊടുത്തിട്ട് പിന്നെയും മനസ്സമാധാനില്ല കാരണം ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് അയാൾ അറിയില്ലല്ലോ അറിയാത്ത കാലത്തോളം അത് ഉപയോഗിക്കുന്ന ഹറാമല്ലേ ആ ഹറാവുന്നയാളെ രക്ഷപ്പെടുത്താറെ വഴി അയാളോട് ഞാൻ പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരമൊന്ന് പറയാ പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരം പറയാൻ വേണ്ടി കള്ളൻ ഓടുമ്പോ കള്ളന്റെ പിന്നാലെ ഇമാം കൃതി ലോകം ഓടി എന്തിനാ ഓടുന്നത് തൊപ്പി പിടിച്ചെടുക്കാനല്ല പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരം പറയാനാ എന്തിനാ പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നത് അത് ഉപയോഗിക്കല്ലേ ഹരാരാകാനാ സുബാനല്ല എന്തൊരു നല്ല മനസ്സ് നവവീമാ ഓടി ഓടി കള്ളന്റെ സമീപത്തെത്തിയപ്പോ ശബ്ദം കേട്ടിട്ട് കള്ളൻ തിരിഞ്ഞു നോക്കി നോക്കുമ്പോ അത് ആ ഉടമസ്ഥൻ ഓടി വരുന്നു കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി കള്ളമ്പിയായി പിടിക്കാനാണ് കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി അപ്പോഴാ നവവീമാമൃതങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു മോനെ പൊരുത്തപ്പെട്ടു പൊരുത്തപ്പെട്ടു ഇതും കേട്ടിട്ട് ഓടിക്ക മോനെ ഇത്ര നല്ല മനസ്സുള്ള ആളാണ് ബഹുമാനപ്പെട്ട ഇമാം നവീർ ആ ഇമാം നവീറിയുറുന്നുത്തെ അറബിയൻ ഹുതബ അറബിയിലായിരിക്കൽ നിബന്ധന ഉണ്ടോ ഇല്ലേ എന്നൊരു ചർച്ച സഹുൽ മുഹദ്ദബിൽ എടുത്തിട്ടിട്ട് പറയുന്നു ശരിയായ അഭിപ്രായം നിർബന്ധമാണ് കാരണം നിബന്ധനാണ് അറബിയിലല്ലാതെ ഇല്ല മലയാളത്തിൽ സുഭാണതോ മലയാളത്തിൽ അള്ളാഹ് പറയലുണ്ടോ മലയാളത്തിൽ ബിസ്മി കൊല്ലലുണ്ടോ വിക്റുണ്ടോ മറ്റൊരു ഭാഷയിൽ കൊണ്ടുവരുന്നു അതൊരു ഫർലാക്കപ്പെട്ട വിക്റാണ് കത്ത പോലെ തീരത്തിൽ തകബീരത്തിൽ

ം ഹുത്ത് അറബി ഭാഷയിൽ മാത്രമാണ് നിസ്കരിച്ചത് അതുകൊണ്ട് റസൂറുള്ള നിസ്കരിച്ചതുപോലെയാകണമെങ്കിൽ അറബിയിൽ മാത്രം ഹുത്ത്ബോധി അറബിയിൽ മാത്രം നിസ്കരിക്കണം റസൂറുള്ള ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഹുത്തുബോധിയിട്ടില്ല ഹുത്തുബോധ്യ ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല നിസ്കാരത്തിനൊരു ഭാഷയും ഹുത്ത ഒരു ഭാഷയും അങ്ങനെ റസൂറുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ ഇന്നോളം ഈ അടുത്ത കാലം വരെയുള്ള ഓരോ മുസ്ലിം പണ്ഡിതന്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല Oh, <laughs> ഇമാം അള്ളാഹുവിന്റെ അടക്കമുള്ള പണ്ഡിതന്മാർ വിവരിക്കുന്നു അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ കുടുങ്ങിപ്പോകരുതെന്ന് മനസ്സിലാക്കി പറയുകയാണ് ആളുകളെ ലക്ഷ്യം തൃപ്തിയല്ലോടൊുവിന്റെ തൃപ്തിയാണ് അള്ളയല്ലാതെ കൊടുക്കുന്നവനല്ല തടയുന്നവനില്ലെന്ന് വിശ്വസിച്ചിട്ടാ പറയുന്നത് ഓ ഓങ്ങളേ ഒരാഴ്ച ചെയ്തു പോകുന്ന തെറ്റുകൾ ശുദ്ധീകരിക്കപ്പെട്ട ദിവസം ആ വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം ആജു ആജു എന്റെ കുത്തുമലയാളത്തിലാക്കുന്നതോടെ പോയി കേട്ടോ അതുകൊണ്ട് മുസ്ലിമിങ്ങൾ അറബി ഭാഷയുള്ള കുത്തുബയിലും ജുമായിലും അല്ലാതെ പങ്കെടുക്കരുത് ഇനി ഞാൻ ഞാനെന്റെ മുസ്ലിമിങ്ങളോട് പറയട്ടെ ജുമാക്ക് മുമ്പ് പള്ളിയിലെത്തിയവരെന്താ വേണ്ടത് ഇമാം ഇമാംബിറയോ എന്ന് പറയുന്നു ഇമാം നബി ഞാനിപ്പോ പറഞ്ഞ ഇമാം നബി ഇല്ലേ ആ ഇമാം നബി പറയുന്നു അതുപോലെ ഇമാം എന്ന് പറയുന്നു സറഹുൽ സർഹുൽ നോക്കിയാൽ കാണാം സറഹുൽ നോക്കിയാൽ കാണാം എല്ലാ കിതാബുകളിലും കാണാം മുമ്പ് പള്ളിയിൽ ഒന്നാൽ എന്താ വേണ്ടത് അതേപ്ളി ണം കൊണ്ട് ജോലിയാകണം ഖുർആാനോത്ത് കൊണ്ട് ജോലിയാകണം കൊണ്ട് ജോലിയാകണം ഈ മൂന്ന് കാര്യം സുന്നത്താണെന്ന് ഇമാം നവീർ റഹിമഹുള്ള പറയുന്നു ഇമാം റാഫി റഹിമഹുള്ള പറയുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ജുമാക്കു മുമ്പ് ചില സ്ഥലങ്ങളിൽ ഒരു പ്രസംഗം നടത്തുന്ന ഏർപ്പാടുണ്ട് അത് സുന്നത്തിന്റെ നടപടിയല്ല ഇമാമിങ്ങൾ പഠിപ്പിച്ച നടപടിയല്ല ഇമാം മുസ്ലിം ഇമാലിം പ്രതികൾവാഹുന്നു റിപ്പോർട്ട് ചെയ്ത അരീതിയിൽ കാണാം ഹത്താ പ്രതിവാഹുന്നു അടക്കമുള്ള ഒരു സദസ്സും മദീനത്തെ പള്ളിയാട് അതേ നിസ്കരിക്കാൻ ജുമാ തുടങ്ങാൻ പോവുകയാണ് ജുമാ തുടങ്ങിയിട്ടില്ല അപ്പോൾ ഒരാൾ ഏതേറ്റുന്നു ഇൽമു പറയാൻ ഏനേറ്റുന്നു അപ്പൊ വേറെ ഒരാൾ പറയാൻ ുർമുഖത്താ പ്രതി പറഞ്ഞു ഇരിക്കടോ അവിടെ ഇരിക്കടോ അവിടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറയേണ്ട ഇൽമൊക്കെ റസൂള്ളോട് ചോദിച്ചിട്ട് നമുക്ക് പറയാം നിസ്കാരത്തിന് മുമ്പ് ഇൽമു പറയേണ്ട സമയമല്ല ഇരിക്കൂ അവിടെ ഇമാം അമർ മഹാനായ അമർമിഹത്താ പ്രതിയല്ലോ പിടിച്ചവിടെ ഇരുത്തി ഞാൻ ആവശ്യപ്പെട്ടു ഈ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തപ്പോഹദായ ഇമാം നബബി റഹിമഹുലഹിമിൽ പറയുകയാണ് നിസ്കാരത്തിന് ഒരുമിച്ച് ഒരുമിച്ചുകൂടിയ ആളുകൾ മുമ്പില് ഇൽമ് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു ം കഴിഞ്ഞതിന് ശേഷം പറയാം അതിനു മുമ്പ് പറയൽ കൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഇമാം നബീ റഹിമുന്ന് അവിടുത്തെ പറയുകയാണ് ഇപ്പോൾ ചില ആളുകൾ ന്യായം ചോദിക്കുകയാണ് അതേ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രസംഗിച്ചാല് ഒരു കൂട്ടി ഇരിക്കുന്ന എല്ലാ ഓ ശരി ആളുകൾ കൊപ്പിച്ചിട്ടുണ്ടാക്കുകയാണ് അല്ലെ ആളുകൾ കൊപ്പിച്ചിണ്ടെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുകയാണ് കാലിനൊപ്പിച്ച് ചെരുപ്പുണ്ടാക്കുകയല്ല അല്ലേ ആളുകൾ കൊപ്പിച്ചിട്ട് ഇങ്ങനെ മാറ്റിയാണ് അത് തന്നെയായിരുന്നു മുമ്പ് ഒരാള് അതേ മറുവാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ വന്നു മൂപ്പരാ പള്ളിയിൽ ഹോത്തുപോകുന്നത് പെരുന്നാളിൽ കൊത്തുപോകുന്നത് അബൂ സൈദിൽ ഹുറോ ഇല്ലാതെ സഹാദിയാണ് സഹാബിയായ അബൂ സൈദിൽ ഹുറിയുള്ള കൂടെ പള്ളിയിലങ്ങിയപ്പോ നിസ്കരി പെരുന്നാവിസ്കരിക്കുന്ന സ്ഥലത്ത് കെട്ടിയപ്പോ മറുവാൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ നേരെ ഓടാൻ വേണ്ടി പോയാണ് പെരുന്നാ നുസ്കാരത്തിന്റെ ശേഷ ഇയാൾ എന്ത് ചെയ്തു കുത്തുബ ഹാജിയാക്കി അപ്പൊ ഓടാൻ പോബൂ സാഹബ് പറഞ്ഞു ഏയ് ഇതെന്താ ചങ്ങാതിയെ ആദ്യം നിസ്കാരമല്ലേ വേണ്ടി പിന്നെല്ലേ കുത്തുബ അപ്പൊ ഇയാള് പറഞ്ഞ ഏ അബൂ സാഹിബ് നിങ്ങളെ പണ്ട് പെടിച്ചെല്ലാം പോയി നീപ്പ പുരിയായന്റെ അത് ആളുകളൊന്നും പ്രസംഗത്തിന് ഇരിക്കുന്നില്ല ചങ്ങാടി പോഷക്കാരായതുകൊണ്ട് ആളുകൾ പ്രസംഗത്തിന് ഇരിക്കുന്നില്ല അല്ലാതെ പ്രസംഗം അല്ലേ അളിക്കുള്ളൂ ഇയാള് തോനിയാസം ചെയ്യുന്ന ആളായതുകൊണ്ട് ഇയാളെ ഇയാൾ പ്രശ്നത്തിനാളിരിക്കുന്നില്ല ഹിതാം താല്പര്യം ഇയാൾ പറയുന്നത് പറഞ്ഞ കുട്ടുമുന്നില്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ അബൂസാഹു അലി വസ്മങ്ങളും നീങ്ങളും പഠിപ്പിച്ചതിനേക്കാൾ നല്ലൊരാശയം നീ കൊണ്ടുവരുടെ നിന്റെ കൂടെ ഇരിക്കാൻ ഞാനില്ല നബിയും സഹാബത്തും പഠിപ്പിച്ചതിനപ്പുറം നീ എന്ത് കൊണ്ടുവരാനാണിവിടെ സഹോദരന്മാരെ അയാളുടെ ന്യായവും പിന്നീട് ആളിരിക്കൂലാനായിരുന്നു പെരുന്നാളിന് ഹുത്ത് നാളെ എഴുന്നേറ്റ് പോയിക്കളിയും അവന്റെ ഹുബാദ്യത്തിലാക്കാനായിരുന്നു ന്യായം ഈ ന്യായമുണ്ടോ ഇസ്രാം അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു ഇതുപോലെ ഞാൻ പറയട്ടെ നല്ല നാളിരിക്കാനൊരു സമയുണ്ട് ചെയ്യാൻ പറ്റുമോ എപ്പോഴാ ജുമ നിസ്കാരത്തിലെ അത്തഹയ്യാത്തിലൊരു പ്രസംഗം അത്തഹിയാ തീർന്നിട്ട് പോയാലൊരൊറ്റ പ്രസംഗം കാരണം ഒരൊറ്റ കുട്ടിയും പോവൂല കാരണം സലാം പിട്ടാണ്ട് പോയിക്കൂടാ ആരും എത്താൻ ബാക്കി ഉണ്ടാവില്ല നെല്ലും എത്തിയിട്ടുണ്ടാവും നമ്മളെ ഹ്യൂമാനിന്റെ മുമ്പ് പ്രസവിക്കുന്നവരുണ്ടല്ലോ അവർ പ്രസംഗിക്കാൻ എന്നാൽ പലരും വരാൻ ബാക്കിയുണ്ടാവും പ്രസംഗം കഴിയുമ്പോഴേക്ക് എത്താൻ ഈ യാറ്റി നിൽക്കുന്നവരുണ്ടാവും നേരെ മറിച്ച് അത്തയ്യാറ്റിന് പ്രസംഗിച്ചാൽ നല്ല സുഖാണ് ഒരൊറ്റ കുട്ടി എത്താൻ ബാക്കിയുണ്ടാവൂല ഇനി ഒരൊറ്റ കുട്ടിക്ക് തിരിച്ചു പോകാനും പറ്റൂല കാരണം നിസ്കാരത്തിനല്ലേ പ്രസംഗം അതുകൊണ്ട് പോകാനും പറ്റൂല ചെയ്യാൻ പറ്റുമോ സഹോദര ഇസ്ലാമിന്റെ സ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല നമ്മൾ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല ചിലപ്പോൾ ക്രിസ്ത്യാനികളായ സഹോദരന്മാർക്ക് അവർ അച്ഛന്മാരിന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ ഉണ്ടാകും നമ്മളെ റസൂൽ പഠിപ്പിച്ചതുപോലെ നാല് പഠിപ്പിച്ചതുപോലെ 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 സഹാബത്ത് ജീവിക്കുന്നതിനാ സുന്നിയാണ് നന്നുണ്ടൊരാള് സുനിയാവൂല സുന്നത്ത് ജമാഅത്ത് സുന്നത്ത് സുന്നത്ത് എന്ന് എന്ന് പറഞ്ഞാൽ അത് റസൂർ സഹാബത്ത് മുതൽക്ക് ഇന്നെ ഇവിടെയുള്ള മുസ്ലിംകളുടെ കൂട്ടായ്മാണ് എന്ന് പഠിപ്പിച്ചതും അന്ന് മുതൽ ഇന്നേവരെയുള്ള പണ്ഡിതന്മാര് ആ മുസ്ലിം പണ്ഡിതന്മാരുടെ കൂട്ടായ്മയും മുസ്ലിം ബഹുജനങ്ങളുടെ കൂട്ടായ്മയും അതിനെ അംഗീകരിക്കുന്നവരാണ് സുന്നത്ത് എന്ന് ജമാറയുന്നത് ആ കൂട്ടായ്മയിൽ നിന്ന് വ്യതികരിച്ചു പോകുമ്പോൾ ആശയം തെറ്റിപ്പോയി ആശയം തെറ്റുമ്പോ സുന്നത്തെന്ന് പുറത്തേക്ക് പോയി അതിനാണ് വിദേഹത്ത് എന്ന് പറയുന്നത് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് വളർത്തട്ടെ ചില ചില ആളുകൾ ദീനിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി മാറ്റാറെന്ന് ആ ധാരണ തിരുത്തപ്പെടേണ്ടതാണ് അവാഹുദന ജലാലുഹു ഹത്തിന് ഹത്തായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ